നമസ്കാരം. സി പി എമ്മിൻ്റെ സംസ്ഥാന പാർട്ടി പദവികളിൽ എഴുപത്തിയഞ്ച് വയസ്സെന്ന നിബന്ധനയിൽ pinarayivijayan ഇളവ് നൽകിയ C P M M L എമാർക്ക് കൂടി രണ്ട് ടേം എന്ന നിബന്ധനയിൽ അയവ് വരുത്തി അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാനുള്ള രൂപമൊരുങ്ങുന്നു. ഇക്കാര്യത്തിലൊരു ചർച്ചയൊക്കെ പാർട്ടിക്കുള്ളിൽ വളരെ സജീവമായി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മൂന്നാം തവണയും ഭരണത്തിലേറുന്നത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ചില നീക്കങ്ങളൊക്കെ നടത്താൻ സി പി എം തയ്യാറാകും. ഭരണത്തുടർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് നീങ്ങുന്ന സി പി എം രണ്ട് ടേം വ്യവസ്ഥ മറികടന്നും വിജയസാധ്യതയുള്ളവരെ മത്സരിപ്പിക്കാൻ തന്നെയാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യമൊക്കെ മുൻനിർത്തി നിലവിലെ നിബന്ധന അഴിച്ച് മൂന്ന് ടേം ആക്കുന്നതിനെക്കുറിച്ച് സി പി ഐ എമ്മിൽ ആലോചനകൾ നടന്നു വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി നിലവിൽ വരുന്നതോടെ ഇത്തരമൊരു ആലോചനയിലേക്ക് സി പി എം എത്തിയേക്കുവാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തന്നെ സി പി എം ഇത്തവണയും മത്സരിച്ചേക്കും. അതിനുള്ള ആലോചനകൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, എം എൽ എമാർക്ക് രണ്ട് ടേം എന്ന നിബന്ധന നൽകിയാൽ പിണറായി ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് എം എൽ എമാരെങ്കിലും മാറി നിൽക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. അതുകൊണ്ട് തന്നെ രണ്ട് ടേം വ്യവസ്ഥയിൽ മാറ്റം വരുത്താൻ പോകുന്നു. പകരം അത് മൂന്ന് ടേം ആക്കുവാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കും. ഇതാണിപ്പോൾ സി പി എമ്മിൽ സജീവമായി ചർച്ചയാകുന്നത്. എം എൽ എമാർക്ക് രണ്ട് ടേം വിഷയം പരിഗണിച്ചാൽ പിണറായിക്ക് പുറമേ പോകാൻ കഴിയുന്ന Veena George, O R Kelu, Saji Cherian എന്നിവർക്കൊക്കെ ഇത് പ്രശ്നമാകുന്ന ഒരു സാഹചര്യമാകും. അപ്പോൾ ഇതിൽ പിണറായി വിജയനും വീണ വീണ വിജയ ജോർജും ഒപ്പം തന്നെ കേളു എന്നിവർ രണ്ട് ടേം പൂർണ്ണമായി പൂർത്തീകരിക്കുമ്പോൾ സജി ചെറിയാൻ ആകെ എട്ട് വർഷമേ പൂർത്തീകരിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് കണക്കാക്കിയാണ് പത്ത് വർഷം സജി ചെറിയാനില്ലാത്തത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സജി ചെറിയാൻ മാറി നിൽക്കുന്നത് ചെങ്ങന്നൂരിലും ഒപ്പം തന്നെ വി കെ പ്രശാന്ത് മാറി നിൽക്കുന്നത് വട്ടിയൂർക്കാവിലും ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്നൊരു ആശങ്ക സി പി എമ്മിനുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് രണ്ട് ടേം വ്യവസ്ഥ. ഈ ടേം വ്യവസ്ഥ കർശനമാക്കിയാൽ സ്പീക്കർ എ എം ഷംസീറിനും മാറി നിൽക്കേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. കാരണം നേരത്തെ പാർട്ടിയുടെ ഉയർന്ന പദവികളിലൊക്കെ എഴുപത്തിയഞ്ച് വയസ്സ് എന്ന നിബന്ധനയിൽ മുഖ്യമന്ത്രിക്ക് സി പി എം ഇളവ് നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ പാർട്ടി ഭരിക്കുന്ന ഏക സംസ്ഥാനം എന്നുള്ള നിലയിൽ തന്നെ ഭരണ തുടർച്ചയുടെ ഒരു സാഹചര്യം കൂടി വിലയിരുത്തിക്കൊണ്ടായിരിക്കും പാർട്ടി നയങ്ങളിൽ വലിയ മാറ്റം വരുത്തുവാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്തത് എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതിയിലേക്ക് തന്നെ തൃശ്ശൂർ ജില്ലയിൽ നിന്നടക്കം ഏകദേശം മൂന്ന് പുതിയ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രായപരിധിയൊക്കെ കഴിഞ്ഞതോടുകൂടി ഒഴിവാകുന്ന മൂന്ന് പേർക്ക് പകരമായിട്ട് ഇവരെ തിരഞ്ഞെടുത്തേക്കും. അപ്പോൾ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള മുൻ മന്ത്രി എ സി മൊയ്തീനെ മിക്കവാറും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയേക്കും. ഒപ്പം തന്നെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ഈ N R Balan, M K Kannan എന്നിവരെ ഒഴിവാക്കും. ഒപ്പം തന്നെ ശാരീരിക അസ്വാസ്ഥ്യം മൂലം ബേബി ജോണിനെയും ഒക്കെ ഒഴിവാക്കുവാനുള്ള സാഹചര്യം ഉണ്ട് എന്നാണ്. പകരം പുതുതായിട്ട് ചാർജ് എടുത്തിട്ടുള്ള ജില്ലാ സെക്രട്ടറിയായിട്ട് K V Abdul Khader, U P Joseph എന്നിവരുടെ അടക്കം പേരുകൾ ഇപ്പോൾ പരിഗണനയിലാണ്. അപ്പോൾ ഈഴവ പ്രാതിനിധ്യം എന്ന നിലയിൽ K K Ramachandran M L എയെ പരിഗണിച്ചേക്കും. ഇല്ലെങ്കിൽ ഈ വനിതാ പ്രതിനിധി അതിൻ്റെ ആ ഒരു അടിസ്ഥാനത്തിലാണെങ്കിൽ ആർ ബിന്ദുവിനെയും തൃശ്ശൂരിൽ നിന്ന് പരിചയ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. മുൻ സെക്രട്ടറിയും നിലവിൽ സംസ്ഥാന സമിതി അംഗവുമായിട്ടുള്ള എം എം വർഗീസിന് എഴുപത്തിനാല് വയസ്സെത്തിയെങ്കിലും സമിതിയിൽ ചിലപ്പോൾ നിലനിർത്തുവാനുള്ള സാഹചര്യവുമുണ്ട്. തുടരുവാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഒഴിയുവാൻ സന്ന സന്നദ്ധത പ്രക പ്രകടിപ്പിച്ചതോടുകൂടിയാണ് കെ വി അബ്ദുൽ ഖാദറിനെ ജില്ലാ സെക്രട്ടറിയാക്കിയത്. മുൻ മന്ത്രിയായിട്ടുള്ള സി രവീന്ദ്രനാഥിനെ പാർട്ടിയുടെ മുഖമായി തിരഞ്ഞെടുപ്പുകൾ അവതരിപ്പിക്കുന്നുണ്ട് എങ്കിലും പക്ഷേ അദ്ദേഹത്തിന് ഈ സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ അത്ര ഊർജ്ജസ്വലമല്ലാത്ത പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സംസ്ഥാന സമിതിയിലേക്ക് രവീന്ദ്രനാഥിൻ്റെ പേര് പരിഗണിക്കുവാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് സൂചന. അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് മൂന്ന് പേർ പുതുതായി എത്തും എന്നുള്ളതാണ്. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ നില മെച്ചപ്പെടുത്തുവാനുള്ള ഒരുക്കങ്ങളാകും സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ചയാകാൻ പോകുന്നത്. ഇന്ന് ആരംഭിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ അത് തന്നെയാണ് പുതിയ വിഷയങ്ങൾ. മുഖ്യമന്ത്രി pinarayivijayan പ്രായപരിധിയിൽ ഇളവ് നൽകും. ജില്ലകളിൽ പ്രായപരിധി കർശനമായി പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. മാത്രമല്ല, ഇപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ എം കെ കർണനും ഒപ്പം തന്നെ എൻ ആർ ബാലനും ബേബി ജോണും, അതായത് തൃശ്ശൂരിൽ നിന്നുള്ള ബേബി ജോണുമൊക്കെ പാർട്ടിയുടെ നേതൃനിലയിൽ കരുത്തുള്ളവരായിരുന്ന നേതാക്കളായിരുന്നു. പക്ഷേ അവർ മാറ്റി നിർത്തപ്പെടും. ജില്ലാ സെക്രട്ടേറിയറ്റിലുമൊക്കെ പുതുമുഖങ്ങളെ കൊണ്ടുവരുവാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പാർട്ടി പദവികളിൽ എഴുപത്തിയഞ്ച് വയസ്സ് എന്നുള്ള തീരുമാനത്തിൽ ചില പുനഃപരിശോധനകൾ ഉണ്ടായേക്കും. മാത്രമല്ല, രണ്ട് ടേം പൂർത്തിയാക്കുന്ന പല എം എൽ എമാർക്കും ഒരു അവസരം കൂടി കൊടുക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മൂന്ന് ടേം എന്നുള്ള ഒരു പുതിയ സ്ഥിതിവിശേഷത്തിലേക്ക് നയമാറ്റം ഉണ്ടാകുന്നു പാർട്ടിക്കുള്ളിൽ. അങ്ങനെ ഇന്ന് ഇന്ന് തുടങ്ങുന്ന സംസ്ഥാന സമ്മേളനത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് നടക്കുന്ന ചർച്ചകളിലടക്കം ഭൂരിഭാഗവും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് pinarayivijayan എഴുപത്തിയഞ്ച് വയസ്സ് അത് പുനഃപരിശോധിക്കാൻ പോകുന്നു. പാർട്ടി പദവികളിൽ ഉന്നത സ്ഥാനങ്ങളിലേക്ക് ഇരിക്കുന്നവർക്ക് ഈ പ്രായപരിധി എന്നുള്ളത് മറികടന്നുകൊണ്ട് പോകാനുള്ള സാധ്യത. മറ്റൊന്ന്, പല മണ്ഡലങ്ങളിലും വിജയം സുനിശ്ചിതമാണ് എന്ന് കരുതുന്ന ചില നേതാക്കന്മാരുണ്ട്. അതൊന്നാണ് ഈ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ V K Prashanth. V K പ്രശാന്തിനെ മാറ്റി നിർത്തിയാൽ ചില പരാജയങ്ങൾ സംഭവിച്ചേക്കാമെന്നുള്ളത്, വിജയക്കൊടി പാറിക്കാൻ സാധ്യതയുള്ള നേതാവാണ് വി കെ പ്രശാന്ത് എന്നുള്ളതുകൊണ്ടും വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലം തിരിച്ചു പിടിക്കുവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് കെ മുരളീധരൻ്റെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ അവിടെ ആരംഭിച്ചിട്ടുള്ളതുകൊണ്ടും കോൺഗ്രസ് മടങ്ങി വരുവാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടും തന്നെ വി കെ പ്രശാന്തിനെ കൂടി നിലനിർത്തിക്കൊണ്ടായിരിക്കും വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലമടക്കം മുന്നോട്ട് പോകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പല സി പി എമ്മിൻ്റെ നേതാക്കൾക്കും മൂന്ന് ടേം നൽകുന്ന ഒരു സ്ഥിതിവിശേഷം ഈ സമ്മേളന കാലയളവിൽ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയായി പിണറായി വിജയനെ ആയിരിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടാൻ പോകുന്നത്.